നമസ്കാരം, എമിയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം നിങ്ങൾക്കൊപ്പം പങ്കുവെക്കാനാണ് ഞാൻ എത്തിയിട്ടുള്ളത്. എൻ്റെ ഒരു ജീവിതാനുഭവം കൂടിയാണ്. ഇപ്പം നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ കുറച്ചധികം നാളുകളായിട്ട് വളരെ രോഗികളുടെ അവസ്ഥ വളരെ കൂടുതലായിട്ട് വരികയാണ്. നമ്മുടെ mediacal college പോലുള്ള പല പല ഹോസ്പിറ്റലുകളിൽ ഇപ്പം രോഗികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. എനിക്കുണ്ടായ കുറച്ച് അനുഭവങ്ങളാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ പങ്കുവെക്കുന്നത്. അതിൽ ഒന്ന്, പ്ലാസ്റ്റിക് എന്ന മാരകമായ ഒരു വിഷസാധനം ആണ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഉപയോഗിച്ച് വരുന്നത്. ഞാൻ താമസിക്കുന്നത് തിരുവനന്തപുരത്താണ്. എൻ്റെ വീട് കൊല്ലം ജില്ലയിലെ ആയൂരാണ്. ഞാൻ താമസിക്കുന്നത് തിരുവനന്തപുരത്താണ്. കഴിഞ്ഞ 4 വർഷമായിട്ട് ഞാൻ തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. ഞങ്ങൾ ഫുഡ് കഴിക്കുന്നത് 3 നേരവും, രാവിലെ, ഉച്ചയ്ക്കും വൈകുന്നേരം 3 സമയം ഫുഡ് കഴിക്കുന്നത് ഹോട്ടലിൽ നിന്നാണ്. അപ്പം പെയിൻറ്റിങ്ങിൻ്റെ ജോലിയാണ് പ്രധാനമായിട്ട് ചെയ്യുന്നത്. പിന്നെ ഇടയ്ക്ക് ഡെലിവറി ജോലിക്കൊക്കെ പോകും. അപ്പം മിക്ക സമയങ്ങളിലും ജോലിക്ക് പോകുന്ന സമയത്ത്, പെയിൻറ്റിങ്ങിൻ്റെ ജോലിക്ക് പോകുന്ന സമയത്ത് നമ്മൾ വാങ്ങുന്നത് പാഴ്സലാണ്. ഹോട്ടലുകളിൽ നിന്ന് പാഴ്സൽ വാങ്ങിയാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ ഈ പ്ലാസ്റ്റിക് ആണ് പാഴ്സൽ തന്നു വിടുന്നത്. സത്യത്തിൽ ഈ പ്ലാസ്റ്റിക് എന്ന് പറയുന്നൊരു സാധനം വളരെ മാരകമായ നമ്മുടെ ജനങ്ങൾക്ക് അസുഖങ്ങൾ വരുത്തുന്ന ഒന്നാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ എന്തുകൊണ്ടും ഈ ഹോട്ടലുകാർ ഇതിനൊരു നിയന്ത്രണം വരുത്തുന്നില്ല എന്നുള്ള കാര്യം മാത്രം എനിക്കറിയത്തില്ല. ഞാനൊരു കടയിൽ പോയി, തിരുവനന്തപുരത്തൊരു ഹോട്ടലിൽ ചെന്നപ്പം ചൂടുവെള്ളം ജഗ്ഗിൽ നിറച്ച് ചൂടുവെള്ളം, ചൂടെന്ന് പറഞ്ഞാൽ ഒരാൾക്ക് കുടിക്കാൻ പറ്റത്തില്ല, അത്ര തിളച്ച ചൂടുവെള്ളം പ്ലാസ്റ്റിക്കിലാണ് ഒഴിച്ചു വെച്ചിരിക്കുന്നത്. ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾക്കറിയില്ലേ ഇതുപോലെ ഇത് പ്ലാസ്റ്റിക്കാണ്, ഈ പ്ലാസ്റ്റിക്കിൽ ചൂടുവെള്ളം ഒഴിച്ചാൽ ഉരുകും എന്നറിയത്തില്ലേ? അപ്പോൾ അവർ പറഞ്ഞ്, അത് അവർക്ക് പറയാൻ മറുപടിയില്ല. ഞാൻ പറഞ്ഞു, നിങ്ങൾ മര്യാദയ്ക്ക് ഈ സാധനം എടുത്ത് മാറ്റിക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ ഫുഡ് ആൻഡ് സേഫ്റ്റിയിൽ ഞാൻ കംപ്ലൈൻറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. പിന്നീട് 2 ദിവസത്തിന് ശേഷം ഞാൻ ആ ഹോട്ടലിൽ പോയി. ആ ഹോട്ടലിൽ പോയപ്പോഴത്തേക്ക് അവരത് മാറ്റി. അതിനുശേഷം തന്നെ വെമ്പായത്തുള്ളൊരു ഹോട്ടലിൽ ഞാൻ പോയി. ഞാൻ ഹോട്ടലിൽ പോയിട്ട് ഞാൻ അവിടെ ചെന്ന് ചോദിച്ചു, അവർ പാഴ്സൽ വാങ്ങി. പാഴ്സൽ വാങ്ങിയിട്ട് ഞാൻ റൂമിൽ കൊണ്ടുപോയി കഴിച്ചു. കഴിച്ചപ്പം തിളച്ച കറിയാണ്, തിളച്ച ചിക്കൻ കറി തന്നിരിക്കുന്ന പ്ലാസ്റ്റിക് കവറിലാണ്. ഞാൻ അതുപോലെ അവിടെ നിന്ന് എടുത്ത് ആ കടയിൽ കൊണ്ട് കൊടുത്തു. ഞാൻ ചോദിച്ചു, നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ മക്കൾക്കാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞ മറുപടി ഇതാണ്, നിങ്ങൾക്കത് പ്രശ്നമില്ലായിരിക്കും, പക്ഷേ ആളുകളോട് പൈസ കൂടുതൽ ചോദിച്ചു കഴിഞ്ഞാൽ ആളുകൾ പറയുന്നത് ഓരോ കാരണങ്ങളാണ് പറയുന്നത്. പൈസ കൂടുതലായതുകൊണ്ടാണ് ഈ പ്ലാസ്റ്റിക്കിലൊക്കെ ചൂട് തിളച്ച സാധനങ്ങൾ ഒഴിച്ചു കൊടുക്കുന്നത്. സത്യം പറഞ്ഞാൽ തിരുവനന്തപുരം ചൈതന്യ ബ്ലഡ് ഡൊണേഷൻ എന്ന് പറയുന്ന ഒരു സംഘടനയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്.